ഇന്ന് ഡിസംബർ 11. ഏവർക്കും VPK ലേണിംഗ്സിന്റെ ഡെയിലി കറന്റ് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന ആനുകാലിക സംഭവങ്ങൾ നോക്കാം. ഡിസംബർ 11 അന്താരാഷ്ട്ര പർവ്വത ദിനം, യൂണിസെഫ് ദിനം. 2025-ൽ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുന്നത് 11 ഡിസംബർ. ആദ്യഘട്ടം 9 ഡിസംബർ. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്ന നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യം ഓസ്ട്രേലിയ. കന്യാകുമാരി സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പാക്കാനും പോലീസ് സേവനം വേഗത്തിലാക്കാനുമുള്ള AI സംവിധാനം കുമാരി കാവലൻ. കുളമ്പുള്ള മൃഗങ്ങളെ ബാധിക്കുന്ന ബ്ലൂ ടങ് വൈറസ് കണ്ടെത്തിയത് വടക്കേ അയർലൻഡ്. ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ സൊസൈറ്റിയുടെ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാര ജേതാവ് ആനന്ദ് അംബാനി. ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ആദ്യ ഏഷ്യക്കാരനുമാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കാൻഡിഡേറ്റ് ടൂർണമെന്റിന് യോഗ്യത നേടിയ ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദ. 20-20 ഫോർമാറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം അമിത് പസി, ബറോഡയുടെ വിക്കറ്റ് കീപ്പർ. 30-ാമത് ഫോർമുല 1 ലോക ചാമ്പ്യൻ ലാൻഡോ നോറിസ്. ഇനി ഇന്നലത്തെ ആനുകാലികത്തിൽ നിന്നുള്ള ചോദ്യം. അഞ്ചാമത് ഇന്ത്യ മലേഷ്യ സംയുക്ത സൈനികാഭ്യാസം ഹരിമൌ ശക്തി 2025 ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് നടക്കുന്നത്? ഉത്തരം കമന്റ് ചെയ്യൂ. ഇന്നലത്തെ വിജയികൾ: അനീഷ, യഹിയ, ആരാധ്യ, സരിക PP, Usha Solomon, Sunitha PG, Ersheen John, Jeena Mansoor, Ancy Kurian, Sreesandhya, Jithin PK, Aswathy. Daily current affairs ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.